രാജ്യത്തിന്റെ പ്രതിരോധ മേഖല ശക്തമാകുന്നതിന്റെ ഭാഗമായി ഇരുപത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു. ഫ്രാൻസുമായി ഏഴ് ദശാംശം ആറ് ബില്യൺ ഡോളർ ഇടപാടിലാണ് കളമൊരുങ്ങുന്നത്. മുപ്പത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്കിപ്പോൾ സ്വന്തമായുണ്ട്. ഇതിന് പുറമെയാണ് കൂടുതൽ വിമാനങ്ങൾ വാങ്ങുന്നത്. സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള കാബിനറ്റ് കമ്മിറ്റി ഈ മാസം ഇക്കാര്യം പരിഗണിച്ച് തീരുമാനമെടുക്കുമെന്നാണ് സൂചന. മൂന്ന് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ വാങ്ങുന്നതിനും അനുമതി നൽകിയേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ രണ്ട് ലക്ഷം കോടി രൂപയിലധികമാണ് കേന്ദ്ര സർക്കാർ പ്രതിരോധ മേഖലയിൽ ചെലവാക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകളിൽ ഉപയോഗിക്കാനാകുന്ന റഫേൽ എം യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ശക്തി പകരും. ഒപ്പം പുതിയ അന്തർവാഹിനി കപ്പലുകളും ഇന്ത്യൻ സമുദ്ര മേഖലയിൽ പ്രതിരോധം ശക്തിപ്പെടുത്തും. മുൻവർഷങ്ങളേക്കാൾ ഏറ്റവുമധികം തുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കായി India മാറ്റിവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയുടെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കരാറുകളാണ് പ്രതിരോധ മന്ത്രാലയം ഒപ്പുവച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അൻപത്തി ഒൻപത് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ചെലവ് വരുന്ന നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കരാറുകൾ ഒപ്പുവച്ചു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം ഏകദേശം ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം നാല് എട്ട് കോടി രൂപ വിലമതിക്കുന്ന ആയിരത്തി തൊണ്ണൂറ്റിയാറ് കരാറുകളിലാണ് മന്ത്രാലയം ഒപ്പുവച്ചത്. നാവികസേനയുടെ I N S Vikramaditya, I N S Vikrant എന്നീ വിമാനവാഹിനി കപ്പലുകളിലാണ് ഇവയെ ഉപയോഗിക്കുക. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റ് റഫേൽ എം യുദ്ധവിമാനങ്ങളും നാല് ഇരട്ട സീറ്റ് റഫേൽ ബി ട്രെയിനർ വിമാനങ്ങളുമാണ് കരാർ പ്രകാരം ഇന്ത്യക്ക് ഫ്രാൻസ് നൽകുന്നത്. പൈലറ്റുമാർക്ക് പരിശീലനം, അനുബന്ധ ഉപകരണങ്ങൾ, അറ്റകുറ്റപ്പണിക്കുള്ള സഹായം, റഫേൽ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയവ ഉൾപ്പെടെയുള്ളവയും കരാറിന് ഒപ്പമുണ്ടെന്നാണ് സൂചന. ട്രെയിനർ വിമാനങ്ങൾ വിമാനവാഹിനിയിൽ ഉപയോഗിക്കില്ല. ഇവ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിനായി നാവിക താവളങ്ങളിലാകും സൂക്ഷിക്കുക. റഫേലിൽ തദ്ദേശീയമായി വികസിപ്പിച്ച Astra missile, Uttam E S A radar തുടങ്ങിയവ ഉൾപ്പെടുത്താനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിയാറ് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ഇതേ മാനദണ്ഡ പ്രകാരമാകും പുതിയ കരാർ. നൂറ്റി പതിനാല് മീഡിയം മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയ്ക്ക് വേണ്ടി വാങ്ങാനുള്ള ടെൻഡറിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വിമാനവും റഫേൽ തന്നെയാണ്. യുദ്ധവിമാന ഇടപാടിൽ വിവിധ കമ്പനികളുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പതിനായിരം കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഒൻപതിനായിരത്തി എണ്ണൂറ് ടൺ ആണവ അന്തർവാഹിനികൾക്കായി കേന്ദ്ര സുരക്ഷാകാര്യ സമിതി അനുമതി നൽകിയിരുന്നു. റഷ്യയിൽ നിർമ്മിച്ച രണ്ട് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകൾക്ക് പുറമെ അറുപത്തിമൂന്ന് കപ്പലുകളും വെസലുകളുമാണ് Indian Navy യിൽ യാർഡിൽ നിർമ്മാണത്തിലുള്ളത്. റഫേൽ എം ജെറ്റുകൾക്ക് പുറമെ ഇന്ത്യയുടെ വെള്ളത്തിനടിയിലുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന മൂന്ന് സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനികൾ കൂടി ഏറ്റെടുക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. മൂന്ന് അധിക സ്കോർപീനുകളും ഏകദേശം മുപ്പത്തിയാറായിരം കോടി രൂപയ്ക്ക് മുംബൈ ആസ്ഥാനമായുള്ള മസഗോൺ ഡോക്സിൽ നിർമ്മിക്കും. ആദ്യത്തേത് ആറ് വർഷത്തിനുള്ളിൽ പുറത്തിറക്കും. മറ്റ് രണ്ടെണ്ണം ഓരോ വർഷവും ഇടവേളകളിൽ പുറത്തിറക്കും. കരാറിന്റെ ഭാഗമായി ഫ്രഞ്ച് എയ്റോസ്പേസ് ഭീമനായ ദസാൾട്ട് ഏവിയേഷനും ഉത്തർപ്രദേശിൽ ഒരു മെയിന്റനൻസ് റിപ്പയർ ഓവർഹോൾ സൗകര്യം സ്ഥാപിച്ചേക്കുമെന്നും വിവരങ്ങളുണ്ട്. News desk, Keralakaumudi.